എത്രയും പെട്ടെന്ന് ഒരു സർക്കാർ ജോലി കിട്ടാൻ ഏത് P S C തസ്തികയ്ക്ക് വേണ്ടിയാണ് പഠിച്ചു തുടങ്ങേണ്ടത്, അതുപോലെ തന്നെ എങ്ങനെയാണ് P S C പരീക്ഷകൾക്ക് പഠിക്കേണ്ടത്, ഇനി വരാൻ പോകുന്ന പ്രധാനപ്പെട്ട തസ്തികകൾ ഏതൊക്കെയാണ്, L D C പോലെ വരുന്ന പരീക്ഷകൾ ഇനി ഏതൊക്കെയാണ്, അങ്ങനെയൊക്കെയുള്ള നിരവധി സംശയങ്ങൾ ഉദ്യോഗാർത്ഥികൾ പേഴ്സണലി എനിക്ക് മെസ്സേജിലൂടെ ഒക്കെ അയക്കാറുണ്ട്. അങ്ങനെയുള്ള നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാൻ പോകുന്നത്. പ്രധാനമായും മൂന്ന് ടൈപ്പ് P S C പരീക്ഷകളുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ടെൻത്ത് ലെവൽ പരീക്ഷ, ട്വൽത്ത് ലെവൽ പരീക്ഷ, DEGREE LEVEL പരീക്ഷ. ഇതിൽ പേര് പേര് പോലെ തന്നെ പത്താം ക്ലാസ് പാസ്സായ എല്ലാവർക്കും ടെൻത്ത് ലെവൽ പരീക്ഷ എഴുതാം, പന്ത്രണ്ടാം ക്ലാസ് പാസ്സായ എല്ലാവർക്കും ട്വൽത്ത് ലെവൽ പരീക്ഷ എഴുതാം. അതുപോലെ ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റുന്നതാണ് DEGREE LEVEL പരീക്ഷ എന്ന് പറയുന്നത്. ഇതിലെ ട്വൽത്ത് ലെവൽ പരീക്ഷയിലാണ് ഈ ഫോഴ്സിൻ്റെയൊക്കെ എക്സാം, കേരള പോലീസിലേക്കൊക്കെയുള്ള ചില എക്സാമുകളൊക്കെ വരുന്നത്. പക്ഷേ എസ് I ഒക്കെ DEGREE LEVEL പരീക്ഷയാണ്. ഈ ട്വൽത്ത് ലെവൽ പരീക്ഷകൾക്ക് വേണ്ടി തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. കുറേ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറയാറുണ്ട് പറയാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി സെപ്പറേറ്റ് ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. അതിൻ്റെ ട്വൽത്ത് ലെവലിൻ്റെ കാര്യം ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. ബാക്കിയുള്ള രണ്ട് ലെവൽ പരീക്ഷകളുണ്ടല്ലോ, ടെൻത്ത് ലെവൽ പരീക്ഷയും അതുപോലെ തന്നെ DEGREE LEVEL പരീക്ഷയും. DEGREE LEVEL പരീക്ഷയ്ക്ക് നോർമലി ഒരു പ്രിലിംസ് പരീക്ഷ ഉണ്ടാവും. അത് പാസ്സാകുന്ന എല്ലാവർക്കും മെയിൻ പരീക്ഷ ഉണ്ടാവും. ഉറപ്പായിട്ടും രണ്ട് ഘട്ട പരീക്ഷകൾ ഈ DEGREE LEVEL പരീക്ഷകൾക്കുണ്ടാവും. എന്നാൽ ടെൻത്ത് ലെവൽ പരീക്ഷയ്ക്ക് ഇപ്പോഴങ്ങനെ പ്രിലിംസ് പരീക്ഷ നടത്തുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എൽ ഡി സിക്കൊന്നും പ്രിലിംസ് ഇല്ലായിരുന്നു. എന്നാൽ ചില തസ്തികകൾക്ക് ചിലപ്പോൾ ഒത്തിരി ആപ്ലിക്കേഷനൊക്കെ വരുമ്പോൾ ചിലപ്പോൾ പ്രിലിംസ് നടത്താറുണ്ട്. ടെൻത്ത് ലെവലിനൊരു പ്രിലിംസിന് സിലബസും ഉണ്ട്. പക്ഷേ ടെൻത്ത് ലെവൽ പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മെയിൻസിൻ്റെ സിലബസ് വെച്ച് തന്നെ പഠിച്ചു തുടങ്ങിയാൽ മതി. അതെങ്ങനെയൊക്കെയാണെന്ന് ഞാൻ പറയാം. DEGREE LEVEL പരീക്ഷയ്ക്ക് പഠിക്കുന്നവർ പ്രിലിംസിൻ്റെ സിലബസ് വെച്ച് തന്നെ പഠിച്ചു തുടങ്ങണം. അപ്പോൾ ആദ്യം നമുക്ക് ടെൻത്ത് ലെവലിൻ്റെ പരിപാടിയിൽ നിന്ന് തുടങ്ങാം. ഏറ്റവും പ്രധാനപ്പെട്ട P S സിയുടെ ടെൻത്ത് ലെവൽ പരീക്ഷയാണ് L D C എന്ന് പറയുന്നത്, വേരിയസ് L D C. അത് മൂന്ന് വർഷം കൂടുമ്പോഴാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഇതിന് മുമ്പത്തെ L D C പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറിലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടാം പകുതിയിൽ നോട്ടിഫിക്കേഷനൊക്കെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലായിരിക്കും ഈ ഒരു L D C പരീക്ഷ നടക്കുന്നത്. ഏറ്റവും കൂടുതൽ പേർക്ക് P S C നിയമനം നൽകുന്ന ജില്ലാ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് വരുന്ന, എന്ന് വെച്ചാൽ ഏത് ജില്ലയിലാണോ ഏത് ജില്ലയ്ക്ക് വേണ്ടിയാണോ നിങ്ങൾ പരീക്ഷ എഴുതുന്നത് ആ ജില്ലയിൽ ഒരു ഉയർന്ന മാർക്കും റാങ്കും മേടിച്ചാൽ ജോലി നേടാൻ സാധിക്കുന്ന P S സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികയാണ് L D C എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ അടുത്ത നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലേ വരത്തുള്ളൂ. പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ്. അപ്പോൾ അത്രയും സമയം മാറ്റി വെച്ച് ഇനി അടുത്ത എൽ ഡി സിക്ക് വേണ്ടി പഠിച്ച് മുന്നോട്ട് പോകാം, അടുത്ത എൽ ഡി സി ലക്ഷ്യം വെച്ച് പഠിക്കാമെന്ന് വിചാരിച്ചാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സമയമാണ്. നല്ല രീതിയിൽ സമയം എടുക്കൂല. രണ്ടായിരത്തി ഇരുപത്തിയേഴ് പരീക്ഷ കഴിഞ്ഞ് നിയമനമൊക്കെ നടക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതാവും. അത്രയും ടൈം നമുക്ക് കളയുന്നതിന് മുമ്പ്, അല്ല കളയുന്നല്ല, പഠിച്ച് അത്രയും കാത്തിരിക്കുന്നതിന് മുമ്പ് തന്നെ പ്രധാനപ്പെട്ട ഇനി വരുന്ന പരീക്ഷകൾക്ക് വേണ്ടി നമുക്ക് തയ്യാറെടുക്കാൻ പറ്റില്ല. വേറെ തസ്തികകളും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ L D C പോലെ തന്നെ ഇനി പഠിക്കാൻ സാ നമുക്ക് ഗുണം ചെയ്യും, പഠിച്ചാൽ ഗുണം ചെയ്യുന്ന ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന മറ്റ് മൂന്ന് പ്രധാനപ്പെട്ട തസ്തികകളാണ് Bevco L D C, village village field assistant എന്നിവ. അതുപോലെ തന്നെ company board L G S എന്ന് പറയുന്ന ഒരു നോട്ടിഫിക്കേഷനും ഈ കൂട്ടത്തിൽ വരും. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ടെൻത്ത് ലെവൽ തസ്തികകളുടെ നോട്ടിഫിക്കേഷനാണ് ഒരുപക്ഷേ ഈ വർഷം അവസാനമോ അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യമായിട്ട് P S C പുറത്ത് വിടാൻ പോകുന്നത്.
അതിൻ്റെ പരീക്ഷ കഴിഞ്ഞതിൻ്റെ ഒരു കണ കാല കാല കാലയളവിൻ്റെ കണക്ക് വെച്ചാണ് നമ്മളിത് ഉടനെ തന്നെ വരുമെന്ന് പറയുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട തസ്തിക. ഈ മൂന്ന് തസ്തികകൾക്കും ഒരേപോലെ തയ്യാറെടുക്കണമെന്ന് വിചാരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ചെയ്യേണ്ടത് ടെൻത്ത് ലെവലിൻ്റെ സിലബസ് വെച്ച് തന്നെ അങ്ങ് പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. ടെൻത്ത് ലെവലിൻ്റെ സിലബസ് എന്ന് വെച്ചാൽ നോർമലി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എൽ ഡി സിയുടെ സിലബസ് എന്ന് വെച്ചാൽ ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ എൽ ഡി സിയുടെ അതേ സിലബസ് വെച്ച് തന്നെ പഠിച്ചു തുടങ്ങിക്കൊള്ളുക എന്ന്. പലർക്കും അത് കേൾക്കുമ്പോൾ സംശയം തോന്നും, എൽ ജി എസിന് ഈ ഇംഗ്ലീഷും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ, എൽ ഡി സിയുടെ അത്രയും പഠിക്കാനില്ലല്ലോ എൽ ജി എസിന്, അപ്പോൾ എൽ ജി എസിന് മാത്രം തയ്യാറെടുക്കുന്നവർ അതിന് പഠിക്കേണ്ടത് ആവശ്യമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. എൽ ജി എസ് മാത്രമേ നിങ്ങൾ നോക്കുന്നുള്ളൂ, company board L G S മാത്രമേ നോക്കുന്നുള്ളൂ എങ്കിൽ മാത്രം നിങ്ങൾ എൽ ജി എസിൻ്റെ സിലബസ് വെച്ച് പഠിച്ചാൽ മതി. പക്ഷേ അത്യാവശ്യം പത്താം ക്ലാസ് പാസ്സായ എല്ലാവർക്കും ഈ മൂന്ന് ഈ മൂന്ന് തസ്തിക എഴുതാമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് എൽ ഡി സിയുടെ സിലബസ് വെച്ച് തന്നെ നിങ്ങൾ പക്കായിട്ട് പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. മൂന്ന് പരീക്ഷകൾ ഈ എൽ ഡി സിയുടെ സിലബസ് വെച്ച് പഠിച്ചാൽ നന്നായിട്ട് എഴുതാൻ പറ്റും. ഈ മൂന്ന് പരീക്ഷകൾ നന്നായിട്ട് എഴുതിയാൽ ചിലപ്പോൾ ഈ മൂന്ന് ലിസ്റ്റിലും ആയിരിക്കും നിങ്ങൾ ഉൾപ്പെടുന്നത്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, ബെവ്കോ എൽ ജോലിക്ക് പോകണോ, വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റ് ആയിട്ട് പോകണോ, company board L G S ആയിട്ട് പോകണോ എന്നുള്ള അഡ്വൈസ് വരുമ്പോൾ ഉയർന്ന റാങ്ക് തന്നെ മേടിക്കാൻ ശ്രമിക്കണം. ആദ്യത്തെ നൂറിൽ തന്നെ ഉൾപ്പെടാൻ ശ്രമിക്കണം. ഇതിനൊന്നും സ്റ്റഡി മെറ്റീരിയലൊന്നും കയ്യിലില്ലാത്തവർക്ക്, തുടക്കത്തിൽ തൊട്ട് ഒന്നേന്ന് തൊട്ട് നന്നായിട്ട് പഠിച്ചു തുടങ്ങാമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതെല്ലാം കറക്റ്റായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് വീഡിയോ ക്ലാസ്സും നോട്ട്സും എല്ലാം ഉൾപ്പെടുത്തി ഈ പരീക്ഷയുടെ ഒരു കംപ്ലീറ്റ് കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു WhatsApp നമ്പറിൽ P S C L D C എന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, ഈ പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള, ക്രാക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളതെല്ലാം നമ്മൾ ഈ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യും. അത് വെച്ച് താല്പര്യമുള്ളവർ കറക്റ്റായിട്ട് പഠിച്ചു പോയാൽ മതി. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഡിഗ്രി ഉള്ളവർക്ക് ഒരു നല്ല സർക്കാർ ജോലി നേടാനുള്ള ഒരു സുവർണ അവസരമാണ് ഈ വരുന്ന കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഒക്ടോബർ പതിനഞ്ചാം തീയതി P S C company board അസിസ്റ്റൻറ്റിൻ്റെ notification പുറത്തുവിടുമെന്ന് already അവർ ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇത് DEGREE LEVEL പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രിലിംസ് പരീക്ഷ ഉണ്ടാവും. പ്രിലിംസ് പരീക്ഷ പാസ്സാകുന്നവർക്ക് മെയിൻ പരീക്ഷയും ഉണ്ടാകും. ഇതിന് മുമ്പ് നടന്ന കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിംസ് പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് പൂജ്യം ഏഴായിരുന്നു. എന്ന് വെച്ചാൽ ആ മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് പൂജ്യം ഏഴും അതിന് മുകളിലും മേടിച്ച എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മെയിൻ പരീ എല്ലാ ഉദ്യോഗാർത്ഥികളും മെയിൻ പരീക്ഷ എഴുതാൻ യോഗ്യരായി. ഇതേ കട്ട് ഓഫ് തന്നെ ഈ പ്രാവശ്യവും വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് പുതിയ പി എസ് സി പരീക്ഷാ രീതിയിൽ നിരവധി DEGREE LEVEL PRELIMS പരീക്ഷകളും അതുപോലെ മറ്റ് പ്രിലിംസ് പരീക്ഷകളും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. സോ എല്ലാവരും ഈ പി എസ് പുതിയ പി എസ് സി പരീക്ഷയുടെ പാറ്റേൺ ഒക്കെ ഏകദേശം മനസ്സിലാക്കി അതനുസരിച്ചാണ് ഇപ്പോൾ പക്കായിട്ട് പഠിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് DEGREE LEVEL പരീക്ഷകൾ പോലെ തന്നെ കട്ട് ഓഫ് മുമ്പത്തേക്കാട്ടിലും ഈ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് പരീക്ഷയ്ക്ക് കൂടുമെന്ന് തന്നെ ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാൻ. പലരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ വർഷം ഒരു മുപ്പത്തൊമ്പത് നാൽപ്പത് മാർക്കൊക്കെ അല്ലേ കട്ട് ഓഫ് ആവുക, ഇപ്പോൾ തവണ അതൊക്കെ വരത്തുള്ളൂ, കൂടി ഒന്നോ രണ്ടോ മാർക്കൊക്കെ കൂടത്തുള്ളൂ എന്ന് ചിന്തിച്ച് ഒരു ആവറേജ് രീതിയിൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ട് മെയിൻസ് ഒക്കെ ആദ്യമേ തൊട്ട് പഠിക്കാമെന്ന് വിചാരിച്ച് മെയിൻസിൻ്റെയും പ്രിലിംസിൻ്റെയും സിലബസൊക്കെ ഒരുമിച്ച് എടുത്ത് വെച്ച് കാട് കയറി ആദ്യമേ തന്നെ പഠിക്കാൻ തുടങ്ങും. അത് ചെറിയൊരു അബദ്ധമാണ് ഒരുപക്ഷെ അതിലൂടെ നിങ്ങൾ കാണിക്കുന്നത്. പ്രിലിംസ് പരീക്ഷയ്ക്ക് അവരൊരു കറക്റ്റ് പക്കായിട്ടുള്ള ഒരു syllabus P S C provide ചെയ്തിട്ടുണ്ട്. ഓരോ ഭാഗത്തു നിന്നും എത്ര മാർക്കാണ് ചോദിക്കുന്നത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് ഒരു correct syllabus P S C നൽകിയിട്ടുണ്ട്. ആ സിലബസിൽ നിന്നുകൊണ്ട് പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ ഒരു പാറ്റേൺ അനുസരിച്ച് വേണം നിങ്ങൾ പഠിച്ചു പോകാൻ. ഒന്നേകാ മണിക്കൂറിൻ്റെ നൂറ് മാർക്കുള്ള നൂറ് ചോദ്യങ്ങളുള്ള ഒരു പ്രിലിംസ് പരീക്ഷ എന്ന് പറയുന്നത് ചുമ്മാതല്ല പി എസ് സി നടത്തുന്നത്. വലിയൊരു വിഭാഗം ഉദ്യോഗാർത്ഥികളെ പുറത്ത് കളയുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അവരിത് നടത്തുന്നത്. ഏകദേശം ഒരു നാലര ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ ഉദ്യോഗാർത്ഥികൾ ഈ വരുന്ന ഈ ഒരു DEGREE LEVEL തസ്തികയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യും. സോ അതിലെ വലിയ വിഭാഗം ഉദ്യോഗാർത്ഥികളെ പുറത്ത് കളയാൻ തന്നെയാണ് ഈ പ്രിലിംസ് പരീക്ഷ നടത്തുന്നത്. ആ പുറത്തു പോകുന്ന ഉദ്യോഗാർത്ഥികളിൽ ഉൾപ്പെടാതെ മെയിൻ പരീക്ഷ എഴുതാൻ യോഗ്യരാകുന്ന ആ ഒരു വിഭാഗത്തിൻ്റെ കൂടെ ഉൾപ്പെടാൻ വേണ്ടിയായിരിക്കണം നിങ്ങളുടെ പഠനമെന്ന് പറയുന്നത്. സോ മറ്റുള്ള DEGREE LEVEL PRELIMS പരീക്ഷകളുടെയൊക്കെ കട്ട് ഓഫ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ചിലതിൻ്റെയൊക്കെ നാൽപ്പത്തഞ്ചാണ്, ചിലതിൻ്റെയൊക്കെ നാൽപ്പത്തെട്ടാണ്, ചിലതിൻ്റെയൊക്കെ അമ്പത്തിരണ്ട് വരും, ചിലത് അമ്പത്തിനാല് വരും. പിന്നെ റെയറായിട്ട് ചില തസ്തികകളുടെ മാത്രം വളരെ കൂടി വരും. എന്നാലും ഒരു നാൽപ്പത്തഞ്ച് തൊട്ട് ഒരു അറുപത് വരെ അല്ലെങ്കിൽ ഒരു അമ്പത് തൊട്ട് അറുപത് വരെയുള്ള മാർക്ക് ഒക്കെ പലപ്പോഴും പ്രിലിംസ് പരീക്ഷയുടെ കട്ട് ഓഫുകളിൽ വരാറുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടെ നിങ്ങൾ ഓർത്തോണം. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് ഇനി എങ്ങാനും സപ്പോസ് പരീക്ഷ ഭയങ്കര എളുപ്പമായി ഉദ്യോഗാർത്ഥികൾക്കെല്ലാം നല്ല രീതിയിൽ എഴുതാൻ പറ്റി കൂടിയാലും നമ്മൾ ഒരു കാരണവശാലും പുറത്ത് പോകാത്ത രീതിയിലുള്ള ഒരു ഉയർന്ന മാർക്ക് ഈ പ്രിലിംസ് പരീക്ഷയ്ക്ക് സ്കോർ ചെയ്യുക തന്നെ വേണം. അങ്ങനെ നിങ്ങൾ പ്രിലിംസ് പരീക്ഷയ്ക്ക് ഒരു ഉയർന്ന സ്കോർ മേടിക്കുന്ന ലെവലിലേക്ക് എത്തുവാണെങ്കിൽ നിങ്ങൾ അത്രയും നന്നായിട്ട് ഈ ഒരു പരീക്ഷയ്ക്ക് പഠിച്ചു എന്നുള്ളതും കൂടിയാണ് അർത്ഥം. അവിടെ നിങ്ങൾക്ക് മറ്റൊരു ബെനിഫിറ്റും കൂടെ കിട്ടുവാണ്. ഈ പ്രിലിംസ് പരീക്ഷയുടെ സിലബസിലെ ഭൂരിഭാഗം കാര്യങ്ങളുമാണ് ഈ മെയിൻ പരീക്ഷയുടെ സിലബസിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയൊരു ഭാഗം കണ്ടന്റ് മെയിൻ പരീക്ഷയ്ക്കുണ്ട്. സോ പ്രിലിംസ് പരീക്ഷയുടെ സിലബസ് അനുസരിച്ച് നമ്മളിപ്പോൾ സ്മാർട്ട് വർക്കിലൂടെ ടാക്ടിക്കലായിട്ട് പഠിച്ചാൽ പോലും മെയിൻ പരീക്ഷയുടെ വലിയൊരു വിഭാഗം കണ്ടന്റാണ് നമ്മളവിടെ കവർ ചെയ്യുന്നത്. അങ്ങനെ നല്ല സ്കോർ മേടിച്ചു കഴിഞ്ഞാൽ പ്രിലിംസ് പരീക്ഷ കഴിയുന്നതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് മെയിൻ പരീക്ഷയുടെ പ്ലാൻ വെച്ച് ടാക്ടിക്കലായിട്ട് നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനെ മെയിൻ പരീക്ഷയ്ക്കും പഠിച്ച് മെയിൻ പരീക്ഷയ്ക്കും നല്ലൊരു മാർക്കും നല്ലൊരു റാങ്കും ഒക്കെ മേടിക്കുന്ന ലെവലിലേക്ക് ഒരു മാർക്ക് മേടിക്കുവാണെങ്കിൽ നമുക്ക് ജോലിയിലേക്കാണ് നമ്മൾ അടുക്കുന്നത്. സോ അത് മനസ്സിലാക്കി ഏറ്റവും പ്രധാനമായും നിങ്ങൾ ഏറ്റവും തുടക്കത്തിൽ ഇപ്പോൾ തൊട്ട് തന്നെ ചെയ്യേണ്ടത് പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ പോലെ നാലര ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യും. അതിൽ തന്നെ ഹൈ സ്കോർ മേടിക്കാനുള്ള ഒരു പഠനം, പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിലുള്ള പഠനം, അതെങ്ങനെയാണ് പഠിക്കേണ്ടത്, അതിന് വേണ്ടുന്ന കറക്റ്റ് സ്റ്റഡി പ്ലാൻ ഏതാണ്, അതിന് വേണ്ടുന്ന കറക്റ്റ് സ്റ്റഡി മെറ്റീരിയൽസ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ വിശദീകരിക്കുവാണ്. ഈ ഒരു വീഡിയോ മുഴുവൻ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഞാൻ ഈ പറയുന്ന സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിച്ചാൽ ഗുണമുണ്ടോ ഇല്ലയോ എന്ന് മുഴുവൻ കണ്ടു നോക്കിയിട്ട് നിങ്ങൾ സ്വയം അങ്ങ് തീരുമാനിച്ചാൽ മതി. എന്തായാലും നിങ്ങളത് മുഴുവൻ ഒന്ന് കേട്ട് നോക്കുക. കേട്ട് നോക്കിയിട്ട് നിങ്ങൾ സ്വയം ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ ഇതനുസരിച്ച് പഠിച്ചു പോകും. ഒരു കാര്യം ഞാൻ ഉറപ്പ് തരുന്നു, ഞാൻ ഈ പറയുന്ന ഈ ഒരു മെത്തേഡ് അനുസരിച്ച് ഈ ഒരു സ്മാർട്ട് വർക്ക് വെച്ച് നിങ്ങൾ പഠിച്ചു പോയാൽ ഉറപ്പായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ സാധിക്കും. കാരണം പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് മാർഗം ഇപ്പോൾ ഉള്ളതിൽ ഇത് തന്നെയാണ് ഈ ഒരു ടൈം വെച്ച്. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഈ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറയുന്ന സ്റ്റഡി മെത്തേഡ് പ്രകാരമുള്ള എല്ലാ മെറ്റീരിയൽസും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് പക്കായിട്ട് പഠിച്ചു പോയാൽ മതി. വേറെ ഒന്നും നിങ്ങൾ വാങ്ങിക്കേണ്ടതില്ല. ഇതൊന്നും നിങ്ങളുടെ കയ്യിലില്ല, ഇതിൻ്റെ കാര്യം ഇതെല്ലാം നിങ്ങൾക്ക് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു കോഴ്സിലൂടെ നമ്മളിതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന മെറ്റീരിയലെല്ലാം ചെറിയൊരു ഫീസിലൂടെ. അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു WhatsApp നമ്പറിൽ DEGREE PRELIMS എന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, നൂറ് മാർക്കിൻ്റെ ഒരു സിലബസ് ആണ് PSC ഈ ഒരു പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ മുന്നിലേക്ക് നൽകിയിരിക്കുന്നത്. ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, സിവിക്സ്, സയൻസ്, അങ്ങനെ ഒരുപാട് ജി കെ ഭാഗങ്ങളും പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട മൂന്ന് ടോപ്പിക്കുകളും അടങ്ങുന്ന നൂറ് മാർക്കിൻ്റെ സിലബസും നൂറ് ചോദ്യങ്ങൾ ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് മാക്സിമം ശരി ഉത്തരങ്ങൾ നമ്മൾ ഈ നൂറ് ചോദ്യങ്ങളിൽ നിന്ന് നേടിയെടുക്കണം. അതാണ് ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ഇവിടെ തന്നെ ജി കെ ഭാഗമാണ് ഉദ്യോഗാർത്ഥികളെ എപ്പോഴും കുഴയ്ക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ ചോദ്യ പേപ്പർ കയ്യിലേക്ക് കിട്ടുമ്പോൾ തന്നെ ജി കെ ഭാഗത്ത് ആദ്യം നമ്മൾ കണ്ടിട്ട് പോലുമില്ലാത്ത ചില കണ്ടിട്ട് പോലുമില്ല എന്നൊക്കെ ഒരുപക്ഷെ തോന്നുന്ന സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളായിരിക്കും ആദ്യമേ തന്നെ കാണുന്നത്. അത് കാണുമ്പോൾ തന്നെ നമ്മൾ കിളി പോകും. ഒരെന്നോ നാലോ അഞ്ചോ ചോദ്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ചിലപ്പോൾ ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് ഒക്കെ കഴിയും. അയ്യോ സമയമില്ലല്ലോ എന്നൊക്കെ ഓർത്ത് വേഗം മറിച്ച് വിട്ട് അറിയാവുന്നതൊക്കെ എന്നുള്ള രീതി ചെയ്ത് പോകുമ്പോൾ മാത്സിലും ചെയ്യാൻ സമയം കിട്ടത്തില്ല, ഇംഗ്ലീഷിലെ കിട്ടത്തില്ല, പഠിച്ചതും ചെയ്യാൻ സമയം കിട്ടത്തില്ല. ചിലപ്പോൾ പല ഉദ്യോഗാർത്ഥികളും ആ ടെൻഷനിൽ പുറത്ത് പോവുക തന്നെ ചെയ്യും. PSC സിക്കും അതാണ് വേണ്ടത്. സോ ആ ഒരു ചതിക്കുഴിയിൽ നമ്മൾ പെടരുത്. യഥാർത്ഥ രീതിയിൽ സിലബസ് അധിഷ്ഠിതമായിട്ട് പഠിച്ചാൽ, ഈ പറഞ്ഞ പോലെ കേരള ചരിത്രമൊക്കെ പഠിക്കണമെങ്കിൽ ശ്രീധരമേനോൻ്റെ ബുക്ക് എടുത്ത് വെച്ച് S C R ടിയും എൻ സി ആർ ടിയും അങ്ങനെയൊക്കെ എടുത്ത് വെച്ച് ടോപ്പിക് അധിഷ്ഠിതമായിട്ട് പഠിക്കാൻ കുറേ ഉണ്ട് നമുക്ക് പഠിക്കാൻ. അങ്ങനെ ഓരോ ടോപ്പിക്കും പഠിച്ച് തീരുമ്പോൾ തന്നെ നല്ല ടൈം എടുക്കും, അല്ലെങ്കിൽ നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് നമ്മൾ അങ്ങനെ പഠിച്ചാൽ ആ രീതിയിൽ ടോപ്പിക് അധിഷ്ഠിതമായിട്ട് ഡീപ്പായിട്ട് പഠിക്കാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ അങ്ങനെ പഠിച്ചാലും ഈ പറഞ്ഞ പോലെ നമ്മൾ പഠിച്ച ആ ഒരു രീതിയിലെ കാര്യങ്ങളെല്ലാം ആ ടൈം കൊണ്ട് റിവിഷൻ ചെയ്ത് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. സോ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു സ്മാർട്ട് വർക്ക് ഞാൻ പറയാൻ പോവാണ്. ജി കെ ആണല്ലോ ഏറ്റവും കൂടുതൽ നമുക്ക് പഠിക്കാനുള്ള കടൽ പോലെ കിടക്കുന്ന കണ്ടന്റ് എന്ന് പറയുന്നത്. യഥാർത്ഥ രീതിയിൽ ഇപ്പോൾ പഠിച്ചാൽ ഇങ്ങനെ ഇത്രയും ടൈം എടുക്കുമെന്ന് ഞാൻ പറഞ്ഞു. വേറൊരു മെത്തേഡ് ഉള്ളത് എന്ന് പറയുന്നത് ഞാൻ എക്സാമ്പിൾ സഹിതം പറയാം. ഇതിന് മുമ്പ് നടന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി നാലിലെയും ഇരുപത്തി മൂന്നിലേക്ക് പ്രിലിംസ് പരീക്ഷയുടെ DEGREE LEVEL പരീക്ഷകളുടെ തന്നെ ചോദ്യപേപ്പർ നിങ്ങൾ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. വലിയൊരു ശതമാനം ചോദ്യങ്ങൾ, ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് ചോദ്യങ്ങൾ വരെ ഈ വൺ വേർഡായിട്ട് നോർമൽ എൽ ഡി സിക്കും അതുപോലെ എൽ ജി എസ് പരീക്ഷയ്ക്കും ഒക്കെ ചോദിക്കുന്ന രീതിയിൽ തന്നെ PSC ചോദിക്കുന്നുണ്ട്. ഇന്ന പോലെ ഇന്ന ഒരു കലാപം നടന്ന വർഷം ഏതാണ്, ഇന്ന ഒരു നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവം ഏതാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സിമ്പിളായിട്ട് വൺ വേർഡായിട്ട് ചോദിക്കുന്ന പതിനഞ്ച് തൊട്ട് ഇരുപത് വരെ ചോദ്യങ്ങൾ, ചില പരീക്ഷകളിൽ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളുള്ള കൂടുതലുള്ള പരീക്ഷകളിൽ പതിനാല് പതിമൂന്നൊക്കെ കാണത്തുള്ളൂ. എന്നാലും വൺ വേർഡായിട്ട് ഡയറക്റ്റായിട്ട് നമുക്ക് ഉത്തരം എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങൾ പരീക്ഷകളിലുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെ ചോദിച്ചേക്കുന്ന ചോദ്യങ്ങളെല്ലാം ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും PSC പല പരീക്ഷകളിലായിട്ട് ചോദിച്ചിട്ടുള്ള ആ ടോപ്പിക് അധിഷ്ഠിതമായിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളെ ബേസ് ചെയ്ത് തന്നെയാണ്. സോ ആ മാർക്ക് ചോദ്യപേപ്പർ കൈ കിട്ടുമ്പോൾ തന്നെ മറിച്ച് നോക്കി അങ്ങനെയുള്ള ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് നമുക്ക് ആ മാർക്ക് ആദ്യമേ തന്നെ ഒരു നാലോ അഞ്ചോ മിനിറ്റ് കൊണ്ട് തന്നെ അതിൻ്റെ ശരിയുത്തരം കറപ്പിച്ച് ആ മാർക്ക് നേടാൻ സാധിക്കുമല്ലോ. ഈ ടോപ്പിക് അധിഷ്ഠിതമായിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് കറക്റ്റായിട്ട് പഠിച്ചാൽ സോ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഇപ്പോൾ ചരിത്രമാണെങ്കിൽ ചരിത്രത്തിലെ ഒരു ചരിത്ര സംഭവമായ ക്ഷേത്രപ്രവേശന വിളംബരം എക്സാമ്പിൾ എടുക്കുക, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അതുപോലെ പ്രധാനപ്പെട്ട പോയിന്റ്സും എല്ലാം ബുള്ളറ്റ് പോയിന്റുകളായിട്ട് നമ്മൾ കറക്റ്റായിട്ട് പഠിക്കുന്നു. ഇതുപോലെ ഓരോ സംഭവം സംഭവങ്ങൾ, യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന, അതുപോലെ തിരുവിതാംകൂർ രാജാക്കന്മാർ, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലെയും പ്രധാനപ്പെട്ട പോയിന്റുകളും മുൻവർഷ ചോദ്യങ്ങളും ബുള്ളറ്റ് പോയിന്റുകളായിട്ട് നമ്മൾ പഠിക്കുന്നു. ഇങ്ങനെ പഠിക്കുന്നതുകൊണ്ടുള്ള രണ്ട് ഗുണം രണ്ടാണ്. ഇപ്പം നമ്മളിപ്പം ചരിത്രമായ എക്സാമ്പിൾ പറഞ്ഞല്ലോ, എല്ലാ സബ്ജക്റ്റിൻ്റെയും ഇങ്ങനെ പഠിക്കുമ്പോൾ പരീക്ഷയ്ക്കിപ്പം ഒരു ടോപ്പിക്കിൽ നാലോ അഞ്ചോ ചോദ്യം വന്നു, ചിലപ്പോൾ രണ്ട് ചോദ്യം വൺ വേർഡും ബാക്കിയുള്ള മൂന്ന് ചോദ്യം സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിൽ പോലും ഈ സ്റ്റേറ്റ്മെൻറ്റുകളിൽ പോലും തന്നിരിക്കുന്ന, ഇപ്പോൾ നാല് സ്റ്റേറ്റ്മെൻറ്റുകൾ തന്നിട്ട് ശരി ഉത്തരം എഴുതുക എന്ന് പറഞ്ഞ് തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ പോലും ചിലപ്പോൾ ഈ മുൻവർഷ ചോദ്യങ്ങളിലെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് വായിച്ച് നോക്കുമ്പോൾ തന്നെ ആ ഈ സ്റ്റേറ്റ്മെൻറ്റ് ആ മുൻ മുൻവർഷ ചോദ്യം കറക്റ്റാണ്, ഇത് ശരിയാണോ, രണ്ടാമത്തെ തെറ്റായിട്ടാണ് കൊടുത്തേക്കുന്നത്, മൂന്നാമത്തെ ശരി, അങ്ങനെ നോക്കി ചിലപ്പം ഒരെണ്ണം അറിയാൻ മേലെ ഇലിമിനേറ്റ് ഒക്കെ ചെയ്ത് നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും. അപ്പോൾ നമുക്ക് മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സ് ഇങ്ങനെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് പഠിച്ചു പോകുന്നതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റും. എല്ലാ ചോദ്യങ്ങളും റിലാക്സ്ഡ് ആയിട്ടിരുന്ന് ഒരു ആവറേജ് രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റുക എന്നുള്ള ചിന്ത മതി. നമുക്ക് തെറ്റ് അറിയാൻ മേലെങ്കിൽ വിട്ട് കളയാവുന്ന രീതിയിൽ റിലാക്സ്ഡ് ആയിട്ട് വേണമെങ്കിൽ ജി കെ ഭാഗത്തെ ചോദ്യങ്ങൾ അഭിമുഖീകരിക്കാൻ. അങ്ങനെ ജി കെ ഭാഗത്ത് നിങ്ങളൊരു ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് മാർക്ക് വരെ ഈ രീതിയിൽ പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് മിനിമം മേടിക്കാൻ സാധിക്കും. ബുള്ളറ്റ് പോയിന്റുകളായിട്ട് മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുമെന്ന് പലർക്കും സംശയമുണ്ട്. PSC തന്നെ ഔദ്യോഗികമായിട്ട് P S C bulletin special എഡിഷനുകൾ ഇടയ്ക്കിടയ്ക്ക് ഇറക്കുന്നുണ്ട്. അവർ തന്നെ ഇപ്പം ചോദ്യങ്ങൾ മാത്രം, ഇതുവരെ ചോദിച്ച മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും അടങ്ങിയ സ്പെഷ്യൽ എഡിഷനുകൾ അവർ ഇറക്കാറുണ്ട്. കുറച്ച് കോപ്പിയൊക്കെ ഉള്ളൂ. അതൊക്കെ നമ്മുടെ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സിൻ്റെ കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയാം. എല്ലാ മെറ്റീരിയലും ഈ പറയുന്ന പ്രകാരമുള്ളത് കോഴ്സിലുണ്ട്. അത് മേടിച്ചാൽ അത് വെച്ച് പക്കായിട്ട് പഠിച്ചാൽ മതി, വേറെ ഒന്നും നിങ്ങൾക്ക് വേണ്ട. ഓക്കെ, അല്ലാത്തവർ ഈ പഠന രീതി മനസ്സിലാക്കാനാണ് ഞാൻ വിശദീകരിക്കുന്നത്. അപ്പോൾ ഈ ബുള്ളറ്റ് പോയിന്റുകളും പ്രധാനപ്പെട്ട പോയിന്റ്സും ആ സ്പെഷ്യൽ എഡിഷനിൽ PSC ഔദ്യോഗികമായിട്ട് ഇറക്കുന്നതാണെന്ന് ഓർത്തണം, ഒരു പബ്ലിക്കേഷൻ്റെ അല്ല. അപ്പോൾ അത് വെച്ച് പഠിച്ചാൽ തന്നെ ആ കാര്യങ്ങൾ ഏകദേശം തീരുവാണ് ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടത്. ഇത് കുറച്ച് ഇതുപോലെ PSC ഞാൻ പറഞ്ഞാൽ ഒരുപാടെണ്ണം ഇറക്കുന്നുണ്ട്. വജ്ര ജൂബിലി എഡിഷൻ അതുപോലെ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ എണ്ണം ഇറക്കുന്നുണ്ട്. അതെല്ലാവരും കാണണമെന്നില്ല, അതിനകത്തെല്ലാം ഉണ്ട്. ഇതില്ലാതെ തന്നെ നമ്മുടെ കയ്യിൽ വർഷങ്ങളായിട്ട് ചോദ്യപേപ്പർ കളക്ഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ അതിനകത്തും ഉണ്ട് മെറ്റീരിയൽ. അപ്പോൾ ഈ രീതിയിൽ ഇതിൽ നിന്നൊക്കെ എടുത്ത് ബുള്ളറ്റ് പോയിന്റുകളായിട്ട് കണ്ടന്റ് മുഴുവൻ ഓരോ ടോപ്പിക് അനുസരിച്ചുള്ള കണ്ടന്റ് ജി കെയുടെ പക്കായിട്ട് പഠിച്ചു തീർക്കുക. ആ കൂട്ടത്തിൽ ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇവിടെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ പറയാം. ഈ PSC പരീക്ഷ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ. സോ ഇത്രയും വർഷങ്ങളിലെ മുൻവർഷ ചോദ്യങ്ങൾ ഒരു വലിയ ഡേറ്റാ ബേസായിട്ട് നമ്മുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിലെ സമയ സമയത്തിനനുസരിച്ച് സമയാധിഷ്ഠിതമായിട്ട് പരീക്ഷ എഴുതി തീർത്ത് മാക്സിമം സ്കോർ ചെയ്യുന്നതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ചോദ്യപേപ്പർ പ്രാക്ടീസ് ചെയ്യുന്നതാണ് എന്നും കൂടെ നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ ഒരുപക്ഷെ അറിയാമല്ലോ. നമ്മൾ എത്രമാത്രം ചോദ്യപേപ്പർ പ്രാക്ടീസ് ചെയ്യുന്നു അത്രയും സ്കില്ല് നമുക്ക് കൂടും. ചിലപ്പോൾ നമുക്ക് പാടുള്ള ചോദ്യപേപ്പർ വന്നാലും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് ഓട്ടോമാറ്റിക്കലി അയാളുടെ ഉള്ളിൽ ഡെവലപ്പ് ചെയ്യും നൈസായിട്ട് സ്കോർ ചെയ്യാനുള്ളൊരു പരിപാടിയൊക്കെ ചിലപ്പം നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന എന്നെക്കാട്ടിലും മറ്റുള്ള വലിയ സാറന്മാരെക്കാട്ടിലും ഒക്കെ ബെറ്ററായിട്ടായിരിക്കും നിങ്ങൾക്ക് അതിനകത്ത് കിട്ടുന്ന കഴിവെന്ന് പറയുന്നത്. സോ ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വേണം. അതുകൊണ്ട് തന്നെ ഡെയിലി ചോദ്യ പേപ്പർ പ്രാക്ടീസ് ചെയ്യണം. ഒരു DEGREE LEVEL ഇന്നിപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ തുടങ്ങുവാണെങ്കിൽ ഇന്നിപ്പോൾ ഒരു DEGREE LEVEL PRELIMS പരീക്ഷയുടെ ചോദ്യ പേപ്പർ എടുക്കുക, ഒരു ബുക്കും പേനായും എടുത്ത് വെക്കുക, ചോദ്യ പേപ്പർ നോക്കുക. ഒന്നാമത്തെ ചോദ്യം ഏതാണ്? ഒ എ ആണോ ബി ആണോ സി ആണോ? സി ആണെന്ന് തോന്നുന്നു, സി മാർക്ക് ചെയ്യുന്നു. രണ്ടാമത്തെ ചോദ്യം നോക്കുന്നു, അറിയാൻ മേല, അത് വിടുന്നു. അടുത്ത ചോദ്യം നോക്കുന്നു. അങ്ങനെ അങ്ങനെ നൂറ് ചോദ്യങ്ങളും ഒന്നേകാൽ മണിക്കൂറാണ് നോർമലി PSC പരീക്ഷ. നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ചെയ്യുമ്പോൾ ഒന്നേകാൽ മണിക്കൂറും സെറ്റ് ചെയ്ത് വെക്കണം, ഒരു അരമണിക്കൂറൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് സ്പീഡ് ചെയ്യാൻ ശ്രമിക്കുക. നൂറ് ചോദ്യം ചോദ്യങ്ങളും ചെയ്ത് നോക്കുക. എന്നിട്ട് എത്ര എണ്ണം ശരിയാക്കാൻ പറ്റി, എത്ര എണ്ണം തെറ്റിപ്പോയി എന്ന് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തുക. തെറ്റിപ്പോയ ചോദ്യങ്ങൾ അന്ന് തന്നെ പഠിക്കുക. ശരിയായവ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, അതാണെങ്കിലും ഒന്നുകൂടി റിവൈസ് ചെയ്ത് അത്രയും കാര്യങ്ങൾ അന്ന് തന്നെ പഠിച്ചു വെക്കുക. ഓക്കെ, ഈ ഒരു രീതിയിൽ ഓരോ ദിവസവും മിനിമം ഒരു ചോദ്യ പേപ്പറെങ്കിലും ചെയ്ത് നോക്കുക. നമ്മുടെ ചോദ്യ കോഴ്സിൽ ഇങ്ങനെ ഓരോ ദിവസവും ഞാനൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് പോകും, ചില ദിവസം ഒന്നും രണ്ടും ഒക്കെ ഇടും. അത് മേടിച്ചവർ അതിലെ ഓരോ ചോദ്യ പേപ്പർ വെച്ച് ഡെയിലി അങ്ങ് ചെയ്ത് പോയാൽ മതി. അങ്ങനെ ചോദ്യ പേപ്പർ ഡെയിലി ചെയ്ത് പോകുമ്പോഴല്ലോ നിങ്ങൾ തന്നെ വലിയൊരു വിഭാഗം ചോദ്യ പേപ്പർ പരിചിതമാകും, പോയിന്റ്സുകൾ പഠിക്കും, അറിയാൻ മേലാത്ത എഴുതി വെച്ച് പിന്നെ റിവൈസ് ചെയ്ത് നോക്കാൻ പോകും. ഞാൻ പേനയും പേപ്പറും എടുത്ത് ആ രീതിയിൽ മാർക്ക് ചെയ്ത് എഴുതണമെന്ന് പറഞ്ഞായിരുന്നു. ഓൺലൈൻ ടെസ്റ്റ് മാത്രം ചെയ്തുകൊണ്ടിരിക്കരുത് എന്നുള്ളത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം PSC എന്ന് പറയുന്നത് ഒ എം ആർ പരി പരീക്ഷയാണ്. ഓൺലൈൻ ടെസ്റ്റ് നമ്മൾ എ ഓപ്ഷൻ ബി ഓപ്ഷനൊക്കെ മാറ്റി കുത്തിയൊക്കെ നമ്മളെ റിലാക്സ്ഡ് ആയിട്ട് ചെയ്യുന്ന ആ ഒരു രീതിയല്ല. ബുക്കും പേനയും ചില പേപ്പർ വെച്ച് മാർക്ക് ചെയ്ത് ചെയ്ത് പോകുന്നത്. നമ്മളിപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം ബി എന്ന് എഴുതി വെച്ചാൽ പിന്നെ അത് വെട്ടാൻ നിൽക്കരുത്. കാരണം PSC പരീക്ഷ കറപ്പിച്ചാൽ നമുക്ക് മാറ്റാൻ പറ്റത്തില്ലല്ലോ. സോ അതുപോലും നമ്മുടെ മനസ്സിലുണ്ടാവണം. പരീക്ഷ ക്രാക്ക് ചെയ്യുന്ന ഒരു സ്മാർട്ട് വർക്ക് തന്നെയാണ്. ജോലിയാണല്ലോ പ്രധാനം. നൂറ് ചോദ്യങ്ങളിൽ മാക്സിമം സ്കോർ ചെയ്യുക. അതെങ്ങനെ സ്കോർ ചെയ്തു എന്നുള്ളതല്ല ഇമ്പോർട്ടൻസ്. നേരായ രീതിയിൽ നമ്മൾ സ്മാർട്ട് വർക്ക് ഉപയോഗിച്ച് നമ്മൾ ഹൈ സ്കോർ മേടിക്കണം. സോ ഈ രീതിയിൽ ചോദ്യങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്ത് പോവുക. അപ്പം ഞാൻ ഈ പറഞ്ഞാൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പോയാൽ ഇത്രയും ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ കിട്ടും. നമ്മൾ പോലും അറിയാത്ത ടോപ്പിക്കുകൾ നമ്മൾ പഠിച്ചു പോവുകയും ചെയ്യും. കുറേ ചോദ്യ പേപ്പറുകളുണ്ടല്ലോ, ഒരെണ്ണമൊന്നും അല്ല, ഇങ്ങനെ ഡെയിലി ചെയ്ത് പോകുമ്പോൾ ഇഷ്ടം പോലെ ആവും. നമ്മൾ പോലും അറിയാതെ പരീക്ഷ ആകുമ്പോഴേക്കും ഇത്രയും മാസങ്ങളുണ്ട് കുറേ നമ്മൾ ചെയ്തു തീർക്കും. വലിയൊരു കാര്യം വിഭാഗം കണ്ടന്റാണ് ടോപ്പിക് അധിഷ്ഠിതമായിട്ട് അതിലൂടെ നമ്മൾ പഠിച്ചു തീർക്കുന്നത്. ഈ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ പോലെ ജി കെ പഠിക്കാൻ വേണ്ടി PSC തന്നെ ഇറക്കിയേക്കുന്ന സ്പെഷ്യൽ എഡിഷനിലെ ഇപ്പോൾ ചരിത്രത്തിൽ നിന്ന് കേരള ചരിത്രമാണെങ്കിൽ കേരള ചരിത്രത്തിൽ നിന്ന് ഇതുവരെ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളും ബുള്ളറ്റ് പോയിന്റുകളായിട്ടും നമ്മൾ പഠിച്ചു പോകുന്നുണ്ട് ഒരു വശത്ത്. അങ്ങനെ രണ്ട് സൈഡിലും പഠിച്ചു പോകുമ്പോൾ ജി കെയിൽ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടന്റ് എല്ലാം എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ ക്യാപ്സ്യൂൾ പോലെ ഇവിടെ നൈസായിട്ട് തീർത്ത് പോവുകയാണ് ചെയ്യുന്നത്. ആ രീതിയിൽ വേണം നിങ്ങൾ ജി കെ പഠിക്കാൻ. ഇതാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇതല്ലാതെ നിങ്ങൾ ഡീപ്പായിട്ട് ഇപ്പോൾ കേരള ചരിത്രമാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ശ്രീധരമേനോൻ്റെ ബുക്കും എസ് സി ആർ ടി ഒക്കെ എടുത്ത് വെച്ച് ആയിരക്കണക്കിന് പേജുള്ള ബുക്കുകൾ എടുത്ത് വെച്ച് പഠനം തുടങ്ങിയാൽ തുടക്കത്തിലുള്ള ആ ഒരു കൺസിസ്റ്റൻസി അവസാനം വരെ കിട്ടണമെന്നില്ല. കാരണം പരീക്ഷ പെട്ടെന്ന് വരും. ഇപ്പോൾ ഒക്ടോബർ പതിനഞ്ച് നോട്ടിഫിക്കേഷൻ വന്നാൽ അടുത്ത വർഷം തന്നെ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ പ്രിലിംസ് പരീക്ഷ ഉണ്ടാവും. ഇത്രയും സമയം കൊണ്ട് ഇത് മുഴുവൻ തീർക്കാൻ പറ്റത്തില്ല. ഒരു കേരള ചരിത്രം അല്ലെ ഇന്ത്യൻ ചരിത്രം ഒരു ചരിത്ര ജോഗ്രഫിയൊക്കെ ചിലപ്പം ഒറ്റയടിക്ക് തീർക്കാൻ പറ്റുമായിരിക്കും.
ഈ ഈ ടൈം കൊണ്ട്. പക്ഷേ എല്ലാ ടോപ്പിക്കും ഇതുപോലെ പഠിക്കണ്ടേ, ഇച്ചിരി പാടാണ്. അപ്പോൾ എല്ലാ ടോപ്പിക്കും ഈ രീതിയിൽ ഡീപ്പായിട്ട് പഠിക്കാൻ. അപ്പോൾ ഒരു ടോപ്പിക്ക് വിട്ട് കളയാം, മറ്റേ ടോപ്പിക്കിന് കൂടുതൽ സ്കോർ ചെയ്യാന്നൊക്കെ വിചാരിച്ച് ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ അങ്ങനത്തെ പ്ലാനൊക്കെ ഇടും ഈ രീതിയിൽ പഠിച്ചു പോയാൽ. പക്ഷേ അതൊന്നും നമ്മൾ വില പോകത്തില്ല. എല്ലാ ടോപ്പിക്കും എക്സാം ഓറിയൻ്റഡ് ആയിട്ട് ക്യാപ്സ്യൂളായിട്ട് പഠിച്ചാലേ ചില ടോപ്പിക്ക് പാടായിട്ട് ചോദ്യം വന്നാലും മറ്റേടത്ത് സ്കോർ ചെയ്ത് നമുക്ക് മുന്നിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് തന്നെയാണ് ആപ്റ്റെന്നാണ് എൻ്റെ വ്യൂ പോയിന്റ്. നിങ്ങൾക്ക് ആലോചിച്ച് തീരുമാനിക്കാം. ഈ രീതിയിൽ ജി കെ പഠിക്കാറുണ്ട്. കണക്കിൻ്റെയും മാത്സിൻ്റെയും ഇംഗ്ലീഷിനും ഞാൻ പറഞ്ഞില്ല, അത് പറയാം. ഈ രീതി ജി കെ പഠിക്കാറുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഈ മെറ്റീരിയൽ വെച്ച് പഠിച്ചു പോയാൽ മതി. ഇതൊന്നും കയ്യിലില്ലാത്തവർ നമ്മുടെ കോഴ്സ് മേടിച്ചാൽ മതി. കോഴ്സ് ഞാൻ ഈ പറഞ്ഞ പോലെ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സ് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു WhatsApp നമ്പറിൽ DEGREE PRELIMS എന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ജി കെ പഠിക്കേണ്ടത്. ഇങ്ങനെ ഓരോ ടോപ്പിക്കും ഇതുപോലെ മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും ചോദ്യ പേപ്പറും ചെയ്ത് കറക്റ്റായിട്ട് പഠിച്ചു പോയാൽ ജി കെ അവിടെ സെറ്റ് ആവുന്നതാണ്. നമ്മുടെ കോഴ്സിൽ ജി കെ ഇതുപോലെ നോട്ട്സ് മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒത്തിരി കാട് കയറി വീഡിയോ ക്ലാസ് തന്നാൽ നിങ്ങൾക്ക് തീർക്കാൻ പറ്റത്തില്ല എന്നുള്ളത് ഉള്ളതുകൊണ്ടാണ് ജി കെക്ക് ഈ രീതിയിൽ നോട്ട്സ് തന്ന് ഈ കോഴ്സ് ചെയ്യുന്നത്. ഓക്കെ, ഇനി മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ആ കാര്യങ്ങളുടെ സംഭവമാണ് പറയാൻ പോകുന്നത്. മൂന്ന് subject maths, English, Malayalam. Total mark അമ്പത് മാർക്കാണ്. ബാക്കിയുള്ള അമ്പത് മാർക്ക് നമ്മൾ ഈ പറഞ്ഞ ജി കെ ആണ്. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇപ്പം തൊട്ട് ഒന്നേന്ന് നമ്മൾ ടോപ്പിക് അധിഷ്ഠിതമായിട്ട് ഓരോ ടോപ്പിക്കും എടുത്ത് ടോപ്പിക് അധിഷ്ഠിതമായിട്ട് പക്കായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. മാത്സ് ഇരുപത് മാർക്ക്, ഇംഗ്ലീഷ് ഇരുപത് മാർക്ക്, മലയാളം പത്ത് മാർക്ക്. മലയാളത്തിൽ തന്നെ തുടങ്ങുവാണെങ്കിൽ കുറച്ച് അർത്ഥവും പര്യായവും പിന്നെ പി എസ് സി പറഞ്ഞേക്കുന്ന ടോപ്പിക്കുകളൊക്കെ ഒരു മിനിമം ഒരു റാങ്ക് ഫയൽ എടുത്താണെങ്കിലും ക്യാപ്സ്യൂൾ പോലെ പഠിച്ചാൽ തീർക്കാവുന്നുള്ളതേ ഉള്ളൂ. അത്രയേ ഉള്ളൂ നമുക്ക് ടോപ്പിക്. ഇതുപോലെ തന്നെയാണ് ഇംഗ്ലീഷ്. വലുതായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനൊന്നും അറിയാൻ മേലും പി എസ് സിയുടെ ഗ്രാമറൊക്കെ അതിൻ്റേതായ നിയമങ്ങളൊക്കെ വെച്ച് കറക്റ്റായിട്ട് റിലാക്സ്ഡ് ആയിട്ട് കുറച്ച് കുറച്ചായിട്ട് പഠിച്ചു പോയാൽ മതി. ഫുൾ മാർക്കിലെ ഭൂരിഭാഗം മാർക്ക് നമുക്ക് മേടിക്കാൻ പറ്റും. മാത്സ് മാത്രമേ പാടുള്ളവർക്ക് ഇച്ചിരി ഒന്ന് എഫേർട്ട് ഇട്ട് ചെയ്ത് പഠിക്കണം എന്നുള്ളൂ. അപ്പോൾ അങ്ങനെ തീർക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴ്സ് മേടിക്കുന്നവർക്ക് എല്ലാ ടോപ്പിക്കുകളുടെയും വീഡിയോ ക്ലാസ്സും നോട്ട്സും കോഴ്സിൻ്റെ തുടക്കത്തിൽ തന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്ന മൂന്ന് ഫോൾഡറുകളിലാക്കി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുവാണ്. നിങ്ങൾ ഓരോ ദിവസവും റിലാക്സ്ഡ് ആയിട്ട് നിങ്ങളുടേതായ രീതിയിൽ കുറച്ച് കുറച്ചായിട്ട് ഓരോ ടോപ്പിക്കും എടുത്ത് പഠിച്ചു പോയാൽ ഫുൾ ഭാഗങ്ങളും മാത്സിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും മലയാളത്തിൻ്റെയും നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. അമ്പത് മാർക്കിൻ്റെ സെക്ഷനാണ്. ഇപ്പോഴും സിമ്പിളായിട്ട് നോർമൽ പി എസ് സി പരീക്ഷയുടെ രീതിയിൽ തന്നെയാണ് DEGREE LEVEL പരീക്ഷയാണെങ്കിലും മാത്സിന് ഈ ചോദ്യങ്ങൾ വരുന്നത്, ഇംഗ്ലീഷിനും മലയാളത്തിനുമൊക്കെ. അപ്പോൾ ഇങ്ങനെ പഠിച്ചു പോയ ഒരാൾക്ക് ഈ അമ്പത് മാർക്കിലെ ഒരു നാൽപ്പത് റേഞ്ചിലെ മാർക്ക് സുഖമായിട്ട് മേടിക്കാൻ പറ്റും. മിനിമമാണ് ഞാൻ പറയുന്നത്. നന്നായിട്ട് എഫേർട്ട് അത്രയും മേടിക്കാൻ ശ്രമിക്കണം നിങ്ങൾ. അത് മെയിൻസിനുമാണ് യൂസ്ഫുൾ ആകുന്നത്. അത്രയും മാർക്ക് മേടിച്ച ഒരാൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജി കെ ഇതുപോലെ മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും ഒക്കെ വെച്ച് ചോദ്യപേപ്പറൊക്കെ ചെയ്തു പോകുന്ന ഒരാൾക്ക് ബാക്കിയുള്ള മാർക്കൂടെ കിട്ടിയാൽ ഒരു എഴുപത് റേഞ്ചിലേക്കൊക്കെയാണ് നോർമലി എത്തുന്നത്. പരീക്ഷ ഇനി പാടായാലും ഇച്ചിരി ഒരു അറുപത്തഞ്ചിലേക്കും കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞ് വന്നാൽ പോലും സിമ്പിളായിട്ട് കട്ട് ഓഫ് കിടക്കുന്ന മാർക്കാണ്. കാരണം ഞാൻ പറഞ്ഞു ഇതിന് മുമ്പത്തെ പ്രിലിംസ് പരീക്ഷയുടെ കട്ട് ഓഫ് മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് പൂജ്യം ഏഴാണെന്ന്. അതിൽ നിന്ന് കുറച്ചൊക്കെ കൂടത്തുള്ളൂ, കുറച്ച് കൂടും. ആ കൂടുന്ന മാർക്ക് എന്തായാലും ഇങ്ങനെ പഠിച്ചാൽ ഉറപ്പായിട്ടും കിട്ടും. പിന്നെ മെയിൻ പരീക്ഷയുടെ ഒരു വലിയ വിഭാഗം സ്മാർട്ട് വർക്കിൻ്റെ ടാക്റ്റിക്കൽ കണ്ടൻറ്റ് കൂടിയാണ് ഞാൻ ഈ പറഞ്ഞ പ്രകാരം പഠിച്ചാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആവുന്നത്. അത് ഇത് കഴിഞ്ഞ് പരീക്ഷയുടെ സിലബസ് അധിഷ്ഠിതമായിട്ട് പഠിക്കുന്ന കാര്യം വരുമ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാവും നിങ്ങൾ എത്രമാത്രം മുന്നിലാണ് നിൽക്കുന്നത് ഈ രീതി പഠിച്ച് ആ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്ത് നിൽക്കുമ്പോൾ ഈ രീതി പഠിച്ച കണ്ടന്റ് വെച്ച്. അതുകൊണ്ട് ഈ രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് പൊക്കോളുക. ഈ പറഞ്ഞ പ്രകാരമുള്ള കണ്ടന്റ് എല്ലാം കയ്യിലുള്ളവർ നിങ്ങളുടെ കയ്യിലെ മെറ്റീരിയൽ വെച്ച് പഠിച്ചോളുക. ഇതൊന്നും കയ്യിലില്ലെങ്കിൽ ഞാൻ നമ്മുടെ കോഴ്സിലൂടെ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സിസ്റ്റമാറ്റിക്കായിട്ട്. ആ കോഴ്സ് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു WhatsApp നമ്പറിൽ DEGREE PRELIMS എന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, ചെറിയൊരു ഫീസുള്ള കോഴ്സാണ്. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് പക്കായിട്ട് പഠിച്ചു പോയാൽ പ്രിലിംസ് പരീക്ഷ എന്ന കടമ്പ അവിടെ സെറ്റാണ്. ഈ പറഞ്ഞ പോലെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ സബ്ജക്റ്റുകളുടെ വീഡിയോ ക്ലാസ്സും നോട്ട്സും ആദ്യമേ തന്നെ കോഴ്സ് പർച്ചേസ് ചെയ്യുമ്പോഴേ തരുന്നു. ബാക്കി ഒരു പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറയുന്നത് കറണ്ട് അഫേഴ്സ് ആണ്. Current affairs monthly current affairs ആക്കി വീഡിയോ ക്ലാസ് നോട്ട്സുമായിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ നൽകി പോകും. ആ കറണ്ട് അഫേഴ്സും ബക്കായിട്ട് നിങ്ങൾ പഠിക്കണം. ബാക്കിയുള്ള ജി കെ ഭാഗമുണ്ടല്ലോ, ഞാൻ ഈ പറഞ്ഞ പോലെ മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും അടങ്ങുന്ന രീതിയിൽ നോട്ടുകളായിട്ടാണ് നൽകുന്നത്. മൊബൈലിൽ നോക്കി ആ നോട്ടുകളൊക്കെ കറക്റ്റായിട്ട് പഠിച്ച് ക്യാപ്സ്യൂൾ പോലെ തന്നെ നൈസായിട്ട് തീർത്താൽ ജി കെയും ഈ പറഞ്ഞ പോലെ സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സെറ്റാണ്. അപ്പോൾ മെറ്റീരിയൽ കയ്യിലില്ലാത്തവർ ഈ കോഴ്സ് ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളുക. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ DEGREE PRELIMS എന്ന് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.